Bigboss ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ഇതാ സീസൺ സെവൻ എത്തുകയാണ്. പുതിയ സീസണിന്റെ ലോഗോ ഇതിനോടകം തന്നെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട് കഴിഞ്ഞു. ഇനി ആരൊക്കെയാവും ഇത്തവണ മത്സരിക്കാനെത്തുക എന്നതാണ് പ്രേക്ഷകർക്കറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ സീരിയൽ മേഖലയിൽ നിന്നുള്ളവരും സോഷ്യൽ മീഡിയ താരങ്ങളും ഉൾപ്പെടെ പേരുകളെല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയ താരവും അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയുമായ രേണു സുധിയുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിട്ടുള്ളത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിലൊന്നാണ് രേണുവിന്റേത്. രേണുവിന്റെ റീൽസ് വീഡിയോകളും ആൽബങ്ങളുമെല്ലാം വളരെയധികം വൈറലാണ്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രോഹിത്താണ് മറ്റൊരാൾ. ഗ്രീൻ ഹൗസ് കൂളിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ താരമാണ് രോഹിത്. അടുത്തിടെ ഇയാൾക്കെതിരെ അമ്മയും സഹോദരിയും രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. കാശിന്റെ കണക്കു പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നമുണ്ടാക്കിയെന്നടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത് സംബന്ധിച്ച് പ്രശ്നേഷ് നൽകിയ വിശദീകരണങ്ങളും വീഡിയോകളുമെല്ലാം സമാന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങളുടെ പേരിൽ ഈ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന നിലയിൽ സംശയങ്ങളാണ് ചിലർ ഉയർത്തുന്നത്. സമാന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങളുടെ പേരിൽ വൈറലായ പ്രണവ് കോശുവും ഇത്തവണത്തെ സീസണിൽ ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. പ്രണവും സഹോദരനായ പ്രവീൺ, മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ് ബിഗ് ബോസ് മാത്രം ലക്ഷ്യം വെച്ച് കുടുംബ പ്രശ്നങ്ങൾ ചർച്ചയാക്കിയതാണോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പലരും പങ്കിട്ടിരുന്നു. മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസിയയ്ക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പങ്കെടുക്കുമെന്നും ജാസി മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. വ്ളോഗർ അലിൻ ജോസ് പെരേരയും പുതിയ സീസണിൽ എത്തിയേക്കുമെന്നാണ് ചില പ്രവചനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസിനെ അറിയാത്തവർ കുറവായിരിക്കും. വിവാദങ്ങളുടെ തോഴൻ കൂടിയാണ് പെരേര. ഫിറ്റ്നസ് ട്രെയിനിയായ ദിൽസിൽ എം ഇക്ബാലിന്റെയും പേരും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ തവണ സീസണിൽ ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോയായിരുന്നു കപ്പടിച്ചത്. തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ട താരം വളരെ പെട്ടെന്നായിരുന്നു ഒരു വിഭാഗം ആരാധകരുടെ പിന്തുണ തേടിയെത്തിയത്. സീരിയൽ രംഗത്ത് നിന്നും ഇത്തവണ അനുമോളുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. സിനിമാ രംഗത്ത് നിന്ന് നടൻ റോഷ്, ജിഷിൻ മോഹൻ എന്നിവരുടെ പേരുകളുമുണ്ട്. നടി അഞ്ജന മോഹൻ, ഡാൻസറും ഡോക്ടറുമായ ജാനകി ഓംകുമാർ, ഗായിക ഫൗസിയ റഷീദ്, അവതാരകരായ മസ്താനി, മെഹർ ഫാത്തിമ, റാപ്പ് സിംഗർ വിശ്വദേവ്, നാഗ സൈരന്ധ്രി, വ്ളോഗർ ഉണ്ണിക്കണ്ണൻ മംഗൾഡാം, നിള നമ്പ്യാർ എന്നിവരുടെ പേരുകളും ചർച്ചയാകുന്നുണ്ട്. ഇവരിൽ ആരൊക്കെ ഇത്തവണ സീസണിൽ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം.